ശരീരത്തിനേറ്റിരിക്കുന്ന പരിക്ക് അതിവേഗം ഭേദമാകാൻ അജയ് ദേവ്ഗണിന്റെ പിതാവ് വീരു ദേവ്ഗൺ തന്നോട് സ്വന്തം മൂത്രം കുടിക്കാൻ നിർദ്ദേശിച്ചെന്ന് നടൻ Paresh Rawel. ശരീരത്തിനേറ്റിരിക്കുന്ന പരിക്ക് അതിവേഗം ഭേദമാകുന്നതിന് വേണ്ടി അജയ് ദേവ്ഗണിന്റെ പിതാവ് വീരു ദേവ്ഗൺ തന്നോട് സ്വന്തം മൂത്രം കുടിക്കാൻ നിർദ്ദേശിച്ചെന്ന് നടൻ Paresh Rawel. ഇന്ത്യ ടുഡേ ഗ്രൂപ്പിന്റെ ലല്ലൻ ടോപ്പിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു Paresh Rawel സംഭവം ഓർത്തെടുത്തത്. 2.5 മാസത്തോളം ആശുപത്രിയിൽ കഴിയേണ്ടി വരുമെന്ന് കരുതിയ തന്റെ പരിക്ക് 1.5 മാസം കൊണ്ട് ഭേദമായെന്നും Paresh Rawel അവകാശപ്പെട്ടു. പരിക്കിനെ തുടർന്ന് Paresh റാവലിനെ മുംബൈയിലെ നാനാവതി മാക്സ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആശുപത്രിയിൽ സന്ദർശനത്തിനായി എത്തിയപ്പോഴാണ് വീരു ദേവ്ഗൺ തന്നോട് സ്വന്തം മൂത്രം കുടിക്കാൻ ആവശ്യപ്പെട്ടതെന്നാണ് Paresh Rawel വെളിപ്പെടുത്തുന്നത്. പരിക്ക് അതിവേഗം ഭേദമാകാൻ ഓരോ ദിവസവും ആദ്യം ശേഖരിക്കുന്ന മൂത്രം കുടിക്കാനാണ് വീരു ദേവ്ഗൺ നിർദ്ദേശിച്ചത്. മദ്യവും റെഡ് മീറ്റും പുകവലിയും ഒഴിവാക്കാനും നിർദ്ദേശിച്ചുവെന്നും Paresh Rawel കൂട്ടിച്ചേർത്തു. മുഴുവനായി ഒറ്റത്തവണ കുടിക്കാതെ ബിയർ പോലെ സിപ്പ് ചെയ്തായിരുന്നു കുടിച്ചത്. 15 ദിവസം ഞാനത് തുടർന്നു. 15 ദിവസം കഴിഞ്ഞ് എക്സ്റേ എടുത്ത ഡോക്ടർ ഞെട്ടി. ഇതെങ്ങനെയാണ് സിമന്റിംഗ് സംഭവിച്ചതെന്ന് ഡോക്ടർ എന്നോട് ചോദിച്ചു. 2-2.5 മാസം ആശുപത്രിയിൽ തുടരാനായിരുന്നു എന്നോട് ആവശ്യപ്പെട്ടത്. എന്നാൽ 1.5 മാസത്തിൽ തന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്തു. അത് മാജിക് പോലെയായിരുന്നു, Paresh Rawel കൂട്ടിച്ചേർത്തു.